നൃപനാണ് വിശദാംശങ്ങളുമായി ഇപ്പോൾ നമ്മൾക്കൊപ്പം ചേരുക. വളരെ പ്രധാനപ്പെട്ട ഒരു കോൺഗ്രസ് രാഷ്ട്രീയവുമായി ബന്ധപ്പെട്ട സാഹചര്യ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് അതിൽ ഉൾച്ചേരേണ്ടതായിട്ടുള്ളത്. പ്രത്യേകിച്ച് കെ പി സി സി രാഷ്ട്രീയകാര്യ സമിതി യോഗത്തിനു ശേഷമുള്ള കെ പി സി സി നേതൃയോഗം ഇന്ന് ചേരുന്നു എന്നുള്ളതാണ്. നിലമ്പൂർ വിജയത്തിനു ശേഷം കോൺഗ്രസിനകത്ത് രൂപപ്പെട്ടു വന്ന സാഹചര്യങ്ങളെക്കുറിച്ചൊക്കെ നമ്മൾക്കറിയാവുന്ന കാര്യം തന്നെയാണ്. വളരെ പ്രധാനപ്പെട്ട നിരവധി വിഷയങ്ങൾ, ഭിന്നാഭിപ്രായങ്ങൾ നേതാക്കളിൽ നിന്ന് വന്ന സാഹചര്യം, അതുപോലെ തന്നെ സമൂഹ മാധ്യമങ്ങളിലൂടെ ഇതിൻ്റെ ക്രെഡിറ്റ് ഏറ്റെടുക്കാൻ വേണ്ടി നടത്തിയിട്ടുള്ള വലിയ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട സാഹചര്യങ്ങൾ, ഇതെല്ലാം നിൽക്കുന്നു. നൃപൻ, ഈ സാഹചര്യത്തിലാണ് ഇന്നത്തെ കെ പി സി സി യോഗം, വിശേഷിച്ച് രാഷ്ട്രീയകാര്യ സമിതി യോഗത്തിനു ശേഷം കൂടുന്ന കെ പി സി സി യോഗം. അങ്ങനെ പല സാഹചര്യങ്ങളുണ്ട്, പല പ്രശ്നങ്ങളുണ്ട്. ഇതിനിടയിലാണല്ലോ ഇന്നത്തെ യോഗം.
ശരത്ത്, രാഷ്ട്രീയകാര്യ സമിതി യോഗത്തിന് ശേഷം ചേരുന്ന കെ പി സി സി യോഗമാണ് ഇന്ന് ചേരുന്നത്. ശരത്ത് മുഖവുരയായി പറഞ്ഞതുപോലെ നിരവധി വിവാദ വിഷയങ്ങളുണ്ട്. ആ വിവാദ വിഷയങ്ങൾ മുതിർന്ന നേതാക്കളടക്കം ഇന്നത്തെ യോഗത്തിൽ ഉന്നയിക്കാനുള്ള സാധ്യതയാണ് തെളിയുന്നത്. പക്ഷേ യോഗത്തിൻ്റെ മുഖ്യ അജണ്ട എന്ന് പറയുന്നത് തദ്ദേശ തദ്ദേശ തെരഞ്ഞെടുപ്പിൻ്റെ ഒരുക്കങ്ങളാണ്. ഒരുക്കങ്ങളിൽ ഡി സി സികൾക്ക് വേണ്ട നിർദ്ദേശം നൽകുക, അതിൻ്റെ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട മാനദണ്ഡങ്ങൾ തീരുമാനിക്കുക തുടങ്ങിയ കാര്യങ്ങളാണ് ഇന്നത്തെ കെ പി സി സി യോഗത്തിൻ്റെ മുഖ്യ അജണ്ട. പക്ഷേ ശരത്ത് സൂചിപ്പിച്ചതുപോലെ നിരവധി വിവാദ വിഷയങ്ങളുണ്ട്. ഒന്ന്, ശശി തരൂരിൻ്റെമായി ബന്ധപ്പെട്ട എ ഐ സി സി നേതൃത്വവുമായി അദ്ദേഹം ഇടഞ്ഞു നിൽക്കുന്ന അവസ്ഥയുണ്ട്. കേരളത്തിലെ നേതാക്കൾക്ക് ഇക്കാര്യത്തിലുള്ള അതൃപ്തിയുണ്ട്. തരൂരിനെ ഒപ്പം കൂട്ടിക്കൊണ്ടുപോകണമോ, എന്താണ് ഇക്കാര്യത്തിൽ വ്യക്തത, എന്താണ്, എന്ത് നിലപാടാണ് പാർട്ടി, കേരളത്തിലെ പാർട്ടി സ്വീകരിക്കേണ്ടത് എന്ന് സംബന്ധിച്ചുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ കഴിഞ്ഞ രാഷ്ട്രീയകാര്യ സമിതി യോഗത്തിൽ തന്നെ മുതിർന്ന നേതാക്കൾ രമേശ് ചെന്നിത്തലയും ഷാനിമോൾ ഉസ്മാനും ഒക്കെ ചൂണ്ടിക്കാട്ടിയതാണ്. അതൊരു പ്രധാനപ്പെട്ട വിഷയമാണ്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം ഈ മേജർ ലീഡർ ക്രെഡിറ്റ് വിവാദത്തെ ചൊല്ലിയുള്ള തർക്കം കഴിഞ്ഞ തവണ രാഷ്ട്രീയകാര്യ സമിതി യോഗം ചേരുമ്പോൾ തന്നെ വലിയ തരത്തിൽ വിവാദമായ കാര്യമാണ്. അതിനുശേഷം നേതാക്കളൊക്കെ എല്ലാം ഒരുമിച്ചൊരു തീരുമാനമെടുത്തത് വിവാദം എങ്ങനെ വളർത്തിക്കൊണ്ടു പോകണ്ട, ഇക്കാര്യത്തിൽ കൂടുതൽ പ്രതികരണത്തിലേക്ക് പോകണ്ട എന്ന കാര്യമാണ്. പക്ഷേ ഇന്നത്തെ കെ പി സി സി നേതൃ നേതൃയോഗം ചേരുമ്പോൾ സ്വാഭാവികമായി അത്തരം കാര്യങ്ങളെ സംബന്ധിച്ച് നേതാക്കൾ ഈ യോഗത്തിൽ ഉന്നയിക്കാനുള്ള സാധ്യതയുണ്ട്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം ഏറ്റവും അടുത്ത് വലിയ വിവാദമായി മാറിയിട്ടുള്ളത് യൂത്ത് കോൺഗ്രസുമായി ബന്ധപ്പെട്ട വയനാട് ദുരന്ത ബാധിത പ്രദേശർക്ക് പ്രദേശത്തുള്ളവർക്ക് വീട് വെച്ച് നൽകുന്നതിന് വേണ്ടി പിരിച്ച തുകയെ സംബന്ധിച്ചിട്ടുള്ള വലിയ വിവാദമാണ്. അത് കഴിഞ്ഞ യൂത്ത് കോൺഗ്രസിൻ്റെ പഠന ക്യാമ്പിലാണ് ഇത് സംബന്ധിച്ച വലിയ വിവാദം നേതാക്കൾ തന്നെ ഇത് ഉന്നയിക്കുന്നത്. ഈ പണം എൺപത്തിമൂന്ന് ലക്ഷം രൂപ ലഭിച്ചു എന്നതാണ്. അത് അക്കൗണ്ട് വഴി ലഭിച്ചു, ബാക്കി തുകയെ സംബന്ധിച്ച് വ്യക്തതയില്ല. ഇരു മുപ്പത് വീടുകൾ വച്ചു നൽകും എന്ന പ്രഖ്യാപനമാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ തന്നെ ഈ ദുരന്ത ഭൂമിയിൽ നിന്ന് പ്രഖ്യാപിച്ചത്. അതുമായി ബന്ധപ്പെട്ട് ഒരു തുടർ പ്രവർത്തനവും യൂത്ത് കോൺഗ്രസ് നടത്താനായില്ല. മാത്രമല്ല, ഇത് സംബന്ധിച്ച കണക്കുകൾ സംബന്ധിച്ചുള്ള ആശയക്കുഴപ്പമുണ്ട്. നേതാക്കൾ തന്നെ ആഭ്യന്തരമായി ഇത് ചർച്ച ചെയ്യുന്നുണ്ട്.
അല്ല നൃപൻ, അതൊരു വലിയ നാണക്കേടായി മാറി. അതൊരു വലിയ നാണക്കേടായി മാറി. ചർച്ചകൾക്ക് വരുന്ന കോൺഗ്രസ് പ്രതിനിധികൾക്ക് ഉത്തരമില്ലാതെയായി. യൂത്ത് കോൺഗ്രസ് നേതൃത്വത്തിന് ഉത്തരമില്ല. മറുഭാഗത്ത് ഡിവൈഎഫ്ഐ മികവോടെ ഇരുപത് കോടി പിരിച്ച് നൂറ് വീടിൻ്റെ പണം സർക്കാരിന് കൈമാറിക്കഴിഞ്ഞിരിക്കുന്നു. ഇത് പിരിച്ച പണം പോലും എവിടെയാണെന്നറിയില്ല. അത് യൂത്ത് കോൺഗ്രസിൻ്റെ ഒരു പ്രശ്നം മാത്രമായി കോൺഗ്രസിന് കാണാൻ കഴിയില്ല. ഇന്നത്തെ യോഗത്തിലേക്ക് നൃപൻ പറഞ്ഞ പോലെ അത് വളരെ കാര്യമായി ഉയർന്നു വരാനിടയുള്ള ഒരു പ്രശ്നം തന്നെയാകാം. ഒരു കെ പി സി സി ഭാരവാഹി തന്നെ ഒരു പോസ്റ്റ് ഇട്ടിരുന്നു, പിന്നീട് അത് മുക്കി.
ആ തീർച്ചയായും ഇത് പൊതുസമൂഹമാകെ ചർച്ച ചെയ്യുന്നൊരു വിഷയമാണ്. പ്രത്യേകിച്ച് ഒരു ദുരന്ത സമയത്ത് യൂത്ത് കോൺഗ്രസ് പോലെ സംഘടന ഇങ്ങനെ ഒരു പ്രഖ്യാപനവും ആഹ്വാനവും നടത്തുന്നു. മുപ്പത് വീടുകൾ വെച്ചു കൊടുക്കുമെന്നതാണ് അവർ പ്രഖ്യാപനത്തിൽ പറഞ്ഞത്. ഡിവൈഎഫ്ഐയെ സംബന്ധിച്ച് നേരത്തെ തന്നെ ശരത്ത് പറഞ്ഞതാണ്, അവർ ഇരുപത്തഞ്ച് വീടിൻ്റെ ലക്ഷ്യമാണ് മുന്നോട്ട് വെച്ചത്. നൂറ് വീടിന് വേണ്ടിയിട്ടുള്ള തുക അവർ പിരിച്ച് ഇരുപത് കോടി രൂപയാണ് സർക്കാരിന് നൽകുന്നത്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട വിവാദം പൊതുസമൂഹത്തിൽ ചർച്ച ചെയ്യപ്പെടുമ്പോൾ മുതിർന്ന കോൺഗ്രസ് നേതാക്കൾക്ക് പലർക്കും ഇക്കാര്യത്തിൽ വിയോജിപ്പുണ്ട്. യൂത്ത് കോൺഗ്രസിൻ്റെ ക്യാമ്പ് സംബന്ധിച്ച്, സംസ്ഥാന ക്യാമ്പ് സംബന്ധിച്ച് തന്നെ അബ്ദുൾ മുത്തലിബ് ഒരു പരസ്യ പ്രതികരണം ഫേസ്ബുക്കിൽ ഇട്ടതാണ്. അതിനുശേഷം ശരത്ത് പറഞ്ഞതുപോലെ വലിയ വിവാദമായതിൻ്റെ പശ്ചാത്തലത്തിൽ അദ്ദേഹം ഫേസ്ബുക്ക് പോസ്റ്റ് രണ്ടാമത് പിൻവലിച്ചു. പക്ഷേ മുതിർന്ന നേതാക്കൾക്കടക്കം ഇതുമായി ബന്ധപ്പെട്ട വലിയ വിമർശനമുണ്ട് എന്ന കാര്യം വ്യക്തമാണ്. ഈ യോഗത്തിൻ്റെ അജണ്ടയിൽ ഇത്തരം വിഷയങ്ങൾ, വിവാദ വിഷയങ്ങൾ ഇല്ല എങ്കിൽ പോലും നേതാക്കൾ ഇത് ഉന്നയിക്കാനുള്ള സാധ്യതയുണ്ട്.
ശരി,
ആ കോൺഗ്രസിൻ്റെ നേതൃത്വം, പ്രത്യേകിച്ച് കെ പി സി സി അധ്യക്ഷനൊക്കെ ഇക്കാര്യത്തിൽ എന്ത് നിലപാടെടുക്കുമെന്ന കാര്യം യോഗശേഷം മാത്രമേ വ്യക്തമാവുകയുള്ളൂ.
യെസ്, അതിനെ എങ്ങനെ നൃപൻ പറഞ്ഞതുപോലെ ഇപ്പോഴത്തെ കെ പി സി സി നേതൃത്വത്തിന്, പ്രതിപക്ഷ നേതാവിന് കെ പി സി സി നേതൃയോഗത്തിൽ ഇതുമായി ബന്ധപ്പെട്ട സത്യസന്ധമായ ആത്മാർത്ഥമായി ഇന്നത്തെ കെ പി സി സി യോഗത്തിൽ യൂത്ത് കോൺഗ്രസ് പിരിച്ച എൺപത്തിയെട്ട് ലക്ഷം രൂപ എവിടെ പോയി, അത് ശക്തമായി വിശദീകരിക്കണം, അന്വേഷിക്കണം, ഉത്തരവാദപ്പെട്ടവർ മറുപടി പറയണം എന്ന നിലയിൽ ഇന്നത്തെ കെ പി സി സി യോഗത്തിൽ ഒരു ചോദ്യം ഉന്നയിക്കാൻ അല്ലെങ്കിൽ ഈ വിഷയം ഉന്നയിക്കാൻ എത്ര ആളുകൾ സജ്ജമാകും, എത്ര പേർ അതിനുള്ള ആർജവം കാട്ടും എന്നത് പ്രധാനം.
ശരത്.
ആ യോഗത്തിലും ഇത്തരത്തിൽ ഈ പണം മുക്കിയ ആളുകളെ ആ നിലയിൽ സംശയത്തിൻ്റെ നിഴലിൽ നിൽക്കുന്ന നേതൃത്വത്തെ പിന്തുണയ്ക്കാനും അവരെ വെള്ളപൂശാനും കെ പി സി സി നേതൃത്വവും യു ഡി എഫ് ചെയർമാനായിട്ടുള്ള പ്രതിപക്ഷ നേതാവും ആ സംഘവും ആ നേതൃത്വവും എത്രമാത്രം ശ്രദ്ധിക്കും, ശ്രമിക്കും എന്നതൊക്കെ കാത്തിരുന്ന് കാണേണ്ടതാണ്. ആ നിലയിൽ നിർബൻ പറഞ്ഞതുപോലെ ഇന്നത്തെ ഈ കെ പി സി സി യോഗം ഏറെ ശ്രദ്ധേയമാകാൻ ഇടയുള്ളതാണ്.